കനത്ത മഴയിലും കാറ്റിലും കോട്ടയം ജില്ലയിൽ വ്യാപക നാശനഷ്ടം. ബുധനാഴ്ച പുലർച്ചെയുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും മരങ്ങൾ കടപുഴകി വീണ് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. പലയിടത്തും വൈദ്യുതി പോസ്റ്റുകൾ തകർന്ന് വൈദ്യുതി ബന്ധവും തടസ്സപ്പെട്ടു. കോട്ടയം, നീണ്ടൂർ, kidangoor മേഖലകളിലെല്ലാം മഴയും കാറ്റും നാശം വിതച്ചു.
കോട്ടയം ജില്ലയിൽ ബുധനാഴ്ച പുലർച്ചെയുണ്ടായ കനത്ത മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടമാണുണ്ടായത്. മരങ്ങൾ കടപുഴകി വീണ് വീടുകൾക്കും വാഹനങ്ങൾക്കും നാശനഷ്ടമുണ്ടായി. വൈദ്യുതി ലൈനുകളും തകർന്നു. വിവിധയിടങ്ങളിൽ മരങ്ങൾ വീണതിനെ തുടർന്ന് ഗതാഗത തടസ്സവുമുണ്ടായി. പലയിടത്തും വൈദ്യുതി ലൈനിലെ തകരാറുകൾ ഇനിയും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. Kottayam K S R T C bus സ്റ്റാൻഡിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾക്ക് മുകളിൽ മരം കടപുഴകി വീണ് നാശനഷ്ടമുണ്ടായി. സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന് സമീപം ജീവനക്കാരുടെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് മരം കടപുഴകി വീണത്. രാവിലെയുണ്ടായ കനത്ത കാറ്റിലും മഴയിലുമാണ് നാശമുണ്ടായത്. നാട്ടകം പോളിടെക്നിക് കോളേജിന് സമീപം പോർട്ട് റോഡിലും മരം കടപുഴകി വീണു. റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഏറ്റുമാനൂർ നീണ്ടൂരിൽ ഒൻപതാം വാർഡ് കുന്നുംപുറത്ത് ഷാജിയുടെ വീട്ടിലേക്ക് തേക്ക് മരം കടപുഴകി വീണു. ആർക്കും പരിക്കില്ല. അമ്മിണി വേലായുധന്റെ വീടിന് മുകളിലേക്കും മരം മറിഞ്ഞു വീണു. കോട്ടയം കളത്തിപ്പടി ചിദംബരംപടിയിൽ മരം വീണ് വൈദ്യുതി ലൈനുകളും പോസ്റ്റും തകർന്നു. ചിദംബരംപടിയിലെ റോഡിൽ പുലർച്ചെയാണ് വൈദ്യുതി ലൈനിന് മുകളിലേക്ക് മരം വീണത്. രണ്ട് വൈദ്യുതി പോസ്റ്റുകൾ പൂർണ്ണമായും മൂന്നോളം പോസ്റ്റുകൾക്ക് ഭാഗികമായും കേടുപാടുകൾ സംഭവിച്ചു. പ്രദേശം പൂർണ്ണമായും ഇരുട്ടിലായി. കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്തെത്തി വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. കോട്ടയം കളത്തിപ്പടി ആനത്താനം റോഡിൽ മരക്കൊമ്പ് വീണ വൈദ്യുതി പോസ്റ്റും ലൈനും തകർന്നു. കുമരകം പാണ്ടൻ ബസാർ ആശാരിശ്ശേരി റോഡിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ചുളഭാഗം റോഡിൽ മരം വീണ് പോസ്റ്റുകൾ ഒടിഞ്ഞ് വൈദ്യുതി മുടങ്ങി. ഒളശ പള്ളിക്കവല ഓട്ടോ സ്റ്റാൻഡിന് സമീപം തേക്കുമരം റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പള്ളം ബുക്കാന പുതുവേലിൽ ഷാജിയുടെ വീട് മരം വീണ് തകർന്നു. വ്യാപക നാശനഷ്ടമാണ് പുലർച്ചെയുണ്ടായ കനത്ത മഴയിൽ കോട്ടയം ജില്ലയിലുണ്ടായിരിക്കുന്നത്. Starvision news, Kottayam.